നെടുമങ്ങാട് താന്നിമുട് ഉണ്ടപ്പാറയ്ക്ക് സമീപം അപ്പൂപ്പൻകാവിൽ തീപിടുത്തം. 2 ഏക്കർ പ്രദേശത്ത് തീ വ്യാപിച്ചു. നെടുമങ്ങാട് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കുകയാണ്. AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. തീ അണയ്ക്കാനുള്ള ശ്രമം എങ്ങനെ? വിവരങ്ങൾ എന്താണ് ജയശങ്കർ?
റീജിത്ത്, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. തീ പടർന്നു പിടിക്കുകയായിരുന്നു. ആദ്യ ഘട്ടത്തിൽ ചെറിയൊരു തീപിടുത്തം ഉണ്ടായി. ആ ഘട്ടത്തിൽ കമ്പുകളും മറ്റും ഉപയോഗിച്ച് തീ അണച്ചു. പക്ഷേ പിന്നീടും ഈ തീ വ്യാപിക്കുകയായിരുന്നു. ഈ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഏകദേശം 4 ഏക്കർ പ്രദേശത്ത് ഈ തീ വ്യാപിച്ചിട്ടുണ്ട്. ഒരു മലമ്പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് വാഹനങ്ങൾക്കും മറ്റും എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കമ്പുകളും മറ്റും ഉപയോഗിച്ചാണ് പ്രദേശത്തെ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നത്. പ്രദേശത്ത് ശക്തമായ കാറ്റ് വീശുന്നത് തീയണയ്ക്കുന്നതിന് പ്രതികൂലമായി നിൽക്കുന്നൊരു ഘടകമാണ്. എന്തായാലും തീയണയ്ക്കൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഇത് നടത്തുന്നത്. ഈ പ്രദേശത്ത് ആൾതാമസമില്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് ജീവനൊന്നും ബാധിച്ചിട്ടില്ല. കുറച്ച് മാറിയാണ് ജനവാസ മേഖലയെല്ലാം തന്നെ ഉള്ളത്. എന്തായാലും തീയണയ്ക്കാനുള്ള ശ്രമം ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തുടരുകയാണ് റിജിത്ത്.
ജയശങ്കർ, ഇത്രയും വലിയ സ്ഥലത്തായതിനാൽ തീയണയ്ക്കാൻ സ്വാഭാവികമായും അതിൻ്റേതായ പ്രതിസന്ധികൾ ഉണ്ടാകും. ഫയർഫോഴ്സ് യൂണിറ്റുകൾക്കൊക്കെ അവിടേക്ക് എത്താൻ കഴിയുന്ന നിലയിലുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണോ ജയശങ്കർ?
റിജിത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫയർഫോഴ്സിന് എത്താൻ സാധിക്കാത്തൊരു പ്രദേശമാണ്. ഒരു മലമ്പ്രദേശമായിട്ടുള്ള സ്ഥലമാണ്. വാഹനങ്ങൾക്ക് കടന്നു ചെല്ലാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. രാത്രി സമയമാണ്. ഇതെല്ലാം ഇതിനൊപ്പം കാലാവസ്ഥയും പ്രതികൂലമാണ്. പ്രദേശത്ത് ശക്തമായ കാറ്റുള്ളതിനാൽ തന്നെ തീ വ്യാപിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ തീയണയ്ക്കൽ മന്ദഗതിയിലാണ്. പക്ഷേ ആൾതാമസമില്ലാത്ത പ്രദേശമായതിനാൽ ജനങ്ങൾക്ക് ഇല്ലെങ്കിൽ അവരുടെ സ്വത്തിന് നിലവിലൊരു ഭീഷണിയില്ല. പക്ഷേ ഫയർഫോഴ്സ് സ്ഥലത്തുണ്ട്, നാട്ടുകാരുണ്ട്. കമ്പുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ചൂട് വളരെ കൂടുതലാണ്. ഈ ഒരു ചൂടിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായതെന്നാണ് ഫയർഫോഴ്സിന്റെ ഒരു നിഗമനം. എന്തായാലും തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട്. ഫയർ എഞ്ചിനുകളും മറ്റും എത്തിക്കാൻ പ്രയാസമുള്ളതിനാൽ തന്നെ തീയണയ്ക്കൽ അല്പം വൈകാനുള്ള സാധ്യതയാണ്. എന്തായാലും പ്രദേശത്ത് ഫയർഫോഴ്സ് തുടരുന്നുണ്ട്, ശ്രമം തുടരുകയാണ് റിജിത്ത്. ഇതുവരെ ആർക്കും മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ജനവാസ മേഖല അല്ലാത്തതിനാൽ തന്നെ ജീവഹാനി ഉൾപ്പെടെയുള്ള സാധ്യതകളില്ല. എന്തായാലും തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ് റിജിത്ത്.
ശരി, AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. നെടുമങ്ങാട് താന്നിമൂട് ഉണ്ടപ്പാറയ്ക്ക് സമീപമാണ് അപ്പൂപ്പൻകാവിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. നെടുമങ്ങാട് ഫയർഫോഴ്സും നാട്ടുകാരുമൊക്കെ ചേർന്ന് തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ജയശങ്കർ അതിൻ്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.